പാലക്കാട് കല്ലടിക്കോട് മൂന്നേക്കറിൽ മൂന്ന് കുട്ടികൾ മുങ്ങി മരിച്ചു. നാലും അഞ്ചും പത്തും വയസ്സുള്ള കുട്ടികളാണ് മരിച്ചത്. ചിറയിൽ കുളിക്കാൻ ഇറങ്ങിയപ്പോഴാണ് അപകടമുണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം.
കല്ലടിക്കോട് തുടിക്കോട് സ്വദേശി തമ്പിയുടെ മകൾ രാധിക, തുടിക്കോട് വനവാസി കോളനിയിലെ പ്രകാശിന്റെ മക്കളായ പ്രദീപ്, പ്രതീഷ് എന്നിവരാണ് മരിച്ചത്. ഇന്ന് രാവിലെ പത്ത് മണിയോടെയായിരുന്നു മൂന്ന് കുട്ടികളും പ്രദേശത്ത് പുതുതായി നവീകരിച്ച ചിറയിലേക്ക് പോയത്. എന്നാൽ ഉച്ചയായിട്ടും കുട്ടികളെ കാണാതായതോടെ രക്ഷിതാക്കൾ തിരക്കി ചെന്നപ്പോഴാണ് ചിറയുടെ കരയിൽ ചെരുപ്പ് കണ്ടത്. തുടർന്നുള്ള പരിശോധനയിൽ ആദ്യം രണ്ട് ആൺകുട്ടികളെയും കണ്ടെത്തി, പിന്നാലെ പെൺകുട്ടിയെയും. ആൺകുട്ടികളെ പാലക്കാട് ജില്ലാ ആശുപത്രിയിലും പെൺകുട്ടിയെ പ്രദേശത്തെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും വൈകിട്ടോടെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. പുതുതായി നിർമ്മിച്ച ചിറയായതിനാൽ കുട്ടികൾ കുളിക്കാനിറങ്ങിയപ്പോൾ ചെളിയിൽ കുടുങ്ങിയതാവുമെന്നാണ് പ്രാഥമിക നിഗമനം. മൃതദേഹങ്ങൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ജനം, പാലക്കാട്.